ചിന്തയിലേക്ക് പ്രവേശിക്കാം. ഓരോ ദിവസത്തിലും ഓരോ ചിന്തകൾ പീസ് റേഡിയോ പ്രഭാത തത്സമയ സംപ്രേഷണത്തിൽ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക്, ആയിരക്കണക്കിന് വരുന്ന പ്രേക്ഷകർക്ക് നൽകി വരാറുണ്ട്. ഇന്നത്തെ ചിന്തയും അതുപോലെ തന്നെ മനുഷ്യൻ്റെ ധിഷണകളെ, ചിന്തകളെ ഉദ്ദീപിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നിങ്ങളേവരുടെയും ചിന്ത ക്ഷണിക്കുന്നത്. ചിന്തയിലേക്ക് ചേരാം.
അത് സഹോദരൻ വെറുമൊരു ബന്ധമല്ല എന്ന് പറഞ്ഞിട്ടുള്ള അത് വലിയ എന്താണ് ഒരുപാട് ആളുകൾ വലിയ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് അതിലുള്ളത്. ആ വീഡിയോയിലുള്ളത് എന്താ വെച്ചാൽ, ഒരു ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടി തൻ്റെ അനിയനെ, ചെറിയ അനിയനെയും കൊണ്ടിട്ട് റോട്ടിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു പട്ടി സൈഡിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കെയർ, തൻ്റെ സഹോദരനുള്ള ശ്രദ്ധയും അവനെ പരിഗണിക്കുന്നതിലുള്ള അവൻ്റെ വലിയൊരു ധൈര്യവും നമുക്ക് എടുത്ത് കാണാൻ പറ്റും. ഇതിൽ രണ്ട് മെസ്സേജ് ശരിക്കും ഈ ഒരു വിഷയത്തിലുണ്ട്. ആ കുട്ടിയുടെ അടുത്തുകൂടെ പിന്നെ ഒരു സൈക്കിളിൽ ഒരാൾ പോകുന്നുണ്ട്. ആ വിഷയം കണ്ടിട്ടും ഒന്നും പ്രതികരിക്കാതെ അല്ലെങ്കിൽ അതിനോടൊന്നും ഒന്നും ചെയ്യാതെ തിരിച്ചു പോകുന്ന ഒരാളാണ്. നേരെ സൈക്കിള് ചവിട്ടി പോവുകയാണ്. ഇവിടെ സാഹോദര്യം എന്ന് പറയുന്നൊരു വിഷയം, ഇത് സാധാരണ ചിന്തകളിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു ക്ലിപ്പാണ് നമ്മൾ പ്ലേ ചെയ്യാറുള്ളത്. ഒരു വോയിസ് ന്യൂസിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗമാണ് നമ്മൾ പ്ലേ ചെയ്യാറുള്ളത്. ഇന്നത്തത് ജസ്റ്റ് ഈ ഒരു മെസ്സേജാണ് നമ്മൾ കൈമാറുന്നത്. സാഹോദര്യ ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ അങ്ങനെ പിന്നെ പലപ്പോഴും ഉണ്ടാവാം നമ്മളെ പല വിഷയങ്ങൾ. അത് ഉമ്മമാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ മാതൃത്വം എന്ന് പറയുന്ന വിഷയം പറയുന്ന പോലെ സാഹോദര്യ ബന്ധത്തിൽ തൻ്റെ സഹോദരനെ, അതേപോലെ തന്നെ തൻ്റെ കൂടപ്പിറപ്പുകളായിട്ടുള്ള സഹോദരിമാരെ സഹോദരനെയൊക്കെ പല വിഷയത്തിൽ സംരക്ഷിക്കുന്ന അങ്ങനെയുള്ളൊരു ബന്ധം അത് എല്ലാവരുടെ ജീവിതത്തിലും നമ്മൾ കാണുന്നതാണ്. അതിനുള്ള സന്ദർഭങ്ങളിൽ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ ആ ഒരു ബന്ധത്തിൻ്റെ ഒരു ശ്രദ്ധയും കാര്യങ്ങളും എല്ലാ സഹോദരങ്ങളും പങ്കുവെക്കുക എന്നുള്ളത്, അതിൻ്റെ ശ്രദ്ധ കാണിക്കുക എന്നുള്ളത്, അത് പല സഹോദരന്മാരിൽ നമുക്ക് രക്തത്തിൽ അലിഞ്ഞതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ പിന്നെ അനിയനോ അനിയത്തിയോ ഒക്കെ പ്രയാസത്തിലകപ്പെടുമ്പോൾ എല്ലാവർക്കും ഈ വിഷയം ഉണ്ടാവും. പല വിഷയത്തിൽ സാമ്പത്തികമായ വിഷയങ്ങളിൽ പ്രയാസപ്പെടുമ്പോൾ അതേപോലെ മറ്റു പല വിഷയങ്ങളിൽ അതൊക്കെ ഇത് വളരെ നിമിഷ നേരം കൊണ്ടുള്ളൊരു പ്രതികരണമാണ് ആ ഒരു ജ്യേഷ്ഠൻ കാണിച്ചിട്ടുള്ളത്.
ഒരു കൈത്താങ്ങാകുക എന്നുള്ളത്.
അതെ അതെ അതെ. ആ ഒരു നിമിഷത്തിൽ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നം വരാം. അതുപോലെ ജീവിതത്തിൽ പല വിഷയങ്ങൾ പല ഏരിയകളിൽ വരാം. പഠിക്കുന്ന സമയത്ത് പല ആവശ്യങ്ങളുണ്ടാകും. അപ്പോൾ അതിന് കൂട്ടം സഹായി ആയി നിന്ന് കൊടുക്കുക. അതിൻ്റെ പോലെ തന്നെ മറ്റു പല വിഷയങ്ങളിലും ഇതേപോലെ ഇടപെടേണ്ടി വരുന്ന, സഹോദരങ്ങൾക്ക് ഇടപെടേണ്ടി വരുന്ന വിഷയങ്ങളുണ്ടാകും. ഉമ്മയോ ഉപ്പയോ പിന്നെ ഇല്ലാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രയാസം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഒരു ജ്യേഷ്ഠനുണ്ടാവുക അല്ലെ സഹോദരൻ ഉണ്ടാകുക എന്നുള്ളത് ഓരോ പെണ്ണുങ്ങൾക്കും അതേപോലെ താഴെയുള്ള ചെറിയ ആളുകൾക്കും വലിയ ആശ്വാസമാണ് എന്ന് പറയാതെ വയ്യ.